ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. പൊല്യൂഷൻ ഫെയിൽഡായിട്ട് നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നതാണ്. അപ്പോൾ കാർബണിൻ്റെ അളവ് കൂടുതലായിരുന്നു. അപ്പോൾ തൽക്കാലം നമ്മൾ ട്യൂണിങ് ചെയ്തിട്ട് പാസ്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സീറ്റ് കവറ് കീറി കിടന്നായിരുന്നു. അപ്പോൾ സീറ്റ് കവർ മാറ്റാൻ പറഞ്ഞിട്ട് സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വർക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാർബൺ ഹെഡിനകത്തൊക്കെ കരിയുടെ അളവ് വളരെ കൂടുതലാണ്. തൽക്കാലത്തേക്ക് നമ്മൾ പൊല്യൂഷൻ എടുക്കാവുന്ന രീതിയിലേക്ക് ട്യൂണിങ് എയർ പാസിങ് കൂടുതലാക്കി പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പാസ്സായിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അതേപോലെ സീറ്റ് കവറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു 12 മണിക്ക് ശേഷം എപ്പോൾ വന്നാലും നമുക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.